സൂറത്തുൽ മുഅ്മിനൂൻ, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്ന് തുടങ്ങുന്ന ആ സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നത് വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. മനുഷ്യനെ അല്ലാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ സൃഷ്ടിച്ചു, ഏത് രൂപത്തിലാണ് രൂപപ്പെടുത്തിയത് എന്നത് സംബന്ധിച്ച ഹ്രസ്വ വിവരണമാണ്. ഈ വിവരണത്തിനപ്പുറം ശാസ്ത്രീയ വിവരങ്ങളും ജ്ഞാനങ്ങളും എത്രയോ പുരോഗമിച്ചിരിക്കുന്ന, വികാസം കൊണ്ടിരിക്കുന്ന ഈ കാലത്തും വികസിച്ചിരിക്കുന്ന ഈ കാലത്തും ഇതിനപ്പുറം ഒരു വിവരം ലോകത്തിന് സാധാരണക്കാർക്ക് ബോധ്യപ്പെടുന്ന വിധം നൽകാനില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വിവരം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിവരമാണ്. പക്ഷേ ആ നൽകുന്ന വിവരത്തിന്റെ ഭാഗം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ അറിയാത്തിടത്ത് നടക്കുന്ന അള്ളാഹു തആലാന്റെ സൃഷ്ടികർമ്മത്തിലെ പ്രക്രിയകൾ, കൈകാര്യങ്ങൾ എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ അള്ളാഹു വ്യക്തമാക്കി തരുകയാണ്. ആണയിട്ട് സത്യം ചെയ്തുകൊണ്ടുള്ള ഭാഷയാണ് അള്ളാഹു ഇവിടെ ഉപയോഗിക്കുന്നത്. വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. മനുഷ്യവർഗത്തെ നിശ്ചയം നാം സൃഷ്ടിച്ചിരിക്കുന്നത് മിൻ സുലാലത്തിൻ മിൻ തീൻ, ചളിയിൽ നിന്ന്, ചേറുമണ്ണിൽ നിന്ന്, ആ ചളിമണ്ണിൽ നിന്നുള്ള സത്തയിൽ നിന്നാകുന്നു. ചളിമണ്ണിൽ നിന്നുള്ള സത്തയിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ചളിമണ്ണിന്റെ സത്തയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറയുന്നത് മുഫസ്സിറുകളൊക്കെ വ്യാഖ്യാനിക്കുന്നതും നമ്മളൊക്കെ മനസ്സിലാക്കിയതും വിശുദ്ധ ഖുർആൻ മറ്റൊരായത്തിൽ വിവരിച്ചതും മനുഷ്യവർഗത്തിന്റെ ആദ്യ മനുഷ്യരായ അബുൽ ബശർ ആദം നബി അലൈഹിസ്സലാമിനെ കളിമണ്ണിൽ നിന്നും ചേറിൽ നിന്നും അള്ളാഹു തആല ഉരുവപ്പെടുത്തിക്കൊണ്ട് ജീവൻ നൽകിക്കൊണ്ട് സൃഷ്ടിക്കുകയും അവരുടെ ശരീരത്തിൽ നിന്നും പ്രത്യേകം ഒരസ്ഥി എടുത്തുകൊണ്ട് അവരുടെ ഇണ ഹവ്വ എന്ന നമ്മുടെ മാതാവിനെ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുള്ള സംഭവം വിവരിച്ചുകൊണ്ടാണ് ഈ ഭാഗത്തെ മുഫസ്സിറുകൾ വിശദീകരിക്കുന്നത്. ഖുർആനും അത് വിവരിച്ചു തരുന്നുണ്ട്. ചേറിൻ്റെയും കളിമണ്ണിൻ്റെയും സത്തയിൽ നിന്ന് സൃഷ്ടിച്ച ഈ മനുഷ്യനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ പറയുന്നത് ഹുമ്മ ജഅൽനാഹു നുത്ഫതൻ ഫീ ഖറാരിൻ മകീൻ. ഇതേ മനുഷ്യനെ, ആ മനുഷ്യന്റെ ഉരുവപ്പെടുത്തലും സൃഷ്ടിപ്പും നാം പിന്നെ നിശ്ചയിച്ചു വെച്ചതും ആക്കിയതും ഹുമ്മ ജഅൽനാഹു നുത്ഫ, ഒരു ശുക്ലസ്കണം, ഒരു ശുക്ലകണം, ഒരു രേതസ്കണം, ഈ കണത്തെയാണ്, ഈ കണത്തെയാക്കിയാണ് അള്ളാഹു തആല പിന്നെ നിശ്ചയിക്കുന്നത്. അതെന്ത് ചെയ്യുന്നു അള്ളാഹു? അത് ഫീ ഖറാരിൻ മകീൻ, സുദൃഢമായ ഒരു കേന്ദ്രത്തിൽ, ഒരു താവളത്തിൽ അള്ളാഹു ഈ രേതസ്കണത്തെ സൂക്ഷിക്കുന്നു. ആ സൂക്ഷിക്കുന്ന രേതസ്കണത്തെ സുമ്മ ഖലഖ്ന നുത്ഫത അലഖതൻ ഫഖലഖ്നൽ അലഖത മുദ്ഗതൻ ഫഖലഖ്നൽ മുദ്ഗത ഇളാമാ. അല്ലാഹു സുബ്ഹാനഹു വ തആല വിവരിക്കുന്നത് നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നവരും എല്ലാ വഅദുകളിലും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതുമായ വിഷയം തന്നെ. നമ്മളിലെ കൊച്ചു പെണ്ണുങ്ങൾക്ക് പോലും സാധാരണക്കാരികൾക്ക് പോലും അറിയാവുന്ന വസ്തുത. ഇതേ ദേതസ്കണം ഒരു ചെറിയ ശുക്ലത്തിന്റെ ബിന്ദു, അങ്ങനെയല്ലേ പറയാൻ പറ്റൂ? ശുക്ലത്തിനകത്തുള്ള സൂക്ഷ്മജീവികളാണോ? സൂക്ഷ്മജീവികൾക്ക് പേരെന്താണോ? അവ എങ്ങനെയാണോ? ഇതൊന്നും പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക്, സാമാന്യ ജനങ്ങൾക്ക് അറിയുകയില്ല. സാമാന്യ ജനങ്ങളെയാണ് ഖുർആൻ പരിഗണിക്കുക, എല്ലാ ജനങ്ങളെയുമാണ് ഖുർആൻ പരിഗണിക്കുക. ശാസ്ത്രീയമായി നമ്മൾ കണ്ടെത്തുന്ന ചിന്തകൾ അത് നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തരുന്ന നിഗമനങ്ങളാണ്. ശാസ്ത്രീയമായി നാം നൽകുന്ന പേരുകൾ ചിന്തയുടെ ഫലമായി യോജിച്ച ഒരു പേര് നാം നോക്കി നൽകുന്നതാണ്. ആ പേരുകളിലും നാം ചിന്തിച്ചു കണ്ടെത്തുന്ന നിഗമനങ്ങളിലും അസത്യം വരാം, യാഥാർത്ഥ്യമില്ലായിരിക്കാം, കേവലം നിഗമനങ്ങളാകാം, എന്നാൽ സത്യങ്ങളുമാകാം. അതേസമയം പേര് നമ്മൾ നൽകുന്നതെല്ലാം നമ്മൾ ഉണ്ടാക്കുന്ന പേരാണ്, മനുഷ്യനുണ്ടാക്കുന്ന പേര്. അതുകൊണ്ട് ആ പേര് തന്നെയാണ് അതിൻ്റെ ശരിയായ പേരെന്നോ ശരിക്ക് ഫിറ്റാകുന്ന പേരെന്നോ പറയാൻ നമുക്ക് ശാസ്ത്രം നൽകുന്ന ഒരു പേരിനെ കുറിച്ചും ബോധ്യമാവില്ല. ഓരോന്നും നമ്മൾ അറിയുമ്പോൾ അതിൻ്റെ ഉത്ഭവവും പേരും നമ്മൾ അറിയുമ്പോൾ നമുക്കിത് ബോധ്യപ്പെടും. ഇതുപോലെ തന്നെയാണ് ശുക്ലത്തിൽ നിന്നുമുണ്ടാകുന്നത് ബീജം, അണ്ഡം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ബീജമെന്നും അണ്ഡമെന്നും പറയുന്ന പേര് ശാസ്ത്രകാരന്മാർ നൽകുന്ന പേരാണ്. ശാസ്ത്രം നൽകുന്ന പേര് തന്നെയാണ് ഈ സംഗതിക്ക് നൽകേണ്ട പേര്. ഇത് ഫിറ്റായ പേരാണോ, അതിലെന്തെങ്കിലും അനർത്ഥമുണ്ടോ, ഇതൊന്നും നമുക്ക് പിടികിട്ടില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തരുന്നത് ആർക്കും ബോധ്യപ്പെടുന്ന, നിഷേധിക്കാൻ തെല്ലും പറ്റാത്ത സത്യമാണ്. ശുക്ലമാണ് നമ്മുടെ അടിസ്ഥാനം. ഈ ശുക്ലത്തെയാണ് അള്ളാഹു തആല ഗർഭപാത്രമെന്ന സുദൃഢമായ താവളത്തിൽ അള്ളാഹു തആല വെക്കുന്നത്. ഈ ശുക്ലത്തിൽ നിന്നാണ് മനുഷ്യ കുഞ്ഞുണ്ടാകുന്നത്. ശുക്ലത്തിലെ ഏതു കണമാണ്, ഏത് ബിന്ദുവാണ്, ഏതു ശരിയ അണുവാണ് ഇങ്ങനെ ഒരു മനുഷ്യനായി രൂപപ്പെടുന്നത് എന്ന വിവരം നമ്മൾ ശാസ്ത്രീയമായി വേണമെങ്കിൽ മനസ്സിലാക്കാം. അത് ഖുർആൻ നിരാകരിക്കുന്നില്ല. ഖുർആന്റെയും ദീനിന്റെയും തത്വങ്ങൾക്ക് വിരുദ്ധമാണെങ്കിൽ മാത്രം നമ്മളവ നിരാകരിച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്കങ്ങനെ പറയാം, പറയുന്നതിനൊന്നും കുഴപ്പമില്ല. മനസ്സിലാക്കാൻ കൂടുതൽ കൂടുതൽ വിവരമുണ്ടാകുമ്പോൾ നമുക്കങ്ങനെ പറഞ്ഞെങ്കിലും കാര്യങ്ങൾ മനസ്സിലാക്കാമല്ലോ. അള്ളാഹു നിശ്ചയിക്കുന്ന ഈ മനുഷ്യന്റെ അടിസ്ഥാന കണത്തെ ഗർഭപാത്രത്തിൽ അള്ളാഹു വെക്കുന്നത് ശുക്ലമായി, പിന്നീടത് അലഖ, ഗർഭപാത്രത്തിൽ അള്ളിപ്പിടിച്ച് നിൽക്കുന്ന രക്തപിണ്ഡമായി. അതേ അലഖ രക്തപിണ്ഡം ചവയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മാംസപിണ്ഡമായി. അതേ മാംസപിണ്ഡത്തെ പിന്നെ അസ്ഥികൂടമായി അള്ളാഹു തആല വെക്കുകയാണ്. ഈ അസ്ഥികൂടത്തിന്റെ മുകളിലാണ് അള്ളാഹു തആല മാംസം പൊതിയുന്നത്.
ഖൽഖൻ ആഖർ. പിന്നെ ഇതൊന്നുമല്ലാത്ത പേരിൽ പറയപ്പെടുന്ന, ഒരു പുതിയ പേരിൽ പറയപ്പെടുന്ന മറ്റൊരു സൃഷ്ടിയായി അല്ലാഹു തആല ഇതിനെ പുറം ലോകത്തേക്ക് സൃഷ്ടിക്കുകയാണ്. പുറം ലോകത്തേക്ക് അല്ലാഹു തആല ഇതിനെ കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൻ്റെ പേര് മാറിയാണ് നമ്മൾ പറയുന്ന മനുഷ്യൻ എന്നാകുന്നു. ഈ മനുഷ്യന്റെ ശിശുവായി വരുന്നതിൻ്റെ ഈ രൂപത്തെ വിവരിച്ചിട്ട് അള്ളാഹു പറയുന്നത് ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. ഇങ്ങനെ ഇതിനെ ഉരുവപ്പെടുത്തി രൂപപ്പെടുത്തി ഇതേ രീതിയിൽ ക്രമപ്രവൃദ്ധമായി നിശ്ചിത കാലയളവ് ഓരോരോ വസ്തുക്കളായി ഓരോരോ സൃഷ്ടിരൂപങ്ങളിലായി ഓരോരോ ആകൃതിയിലായി ഒരു ഗർഭപാത്രം തകത്ത് സൂക്ഷിച്ചു വെച്ചുകൊണ്ട് അവസാനം മനുഷ്യക്കുഞ്ഞിൻ്റെ ശരിയായ രൂപത്തിൽ സൃഷ്ടിച്ചുകൊണ്ട് മനുഷ്യൻ എന്ന് ആരും പറയുന്ന രൂപത്തിൽ പുറത്തു പുറപ്പെടുവിക്കുന്ന അള്ളാഹു തആല, ഓ അവൻ്റെ ഒരു സൃഷ്ടിപ്പിൻ്റെ രൂപം, അവൻ്റെ ഒരു രൂപപ്പെടുത്തലിൻ്റെ രൂപം, അവൻ എത്ര മെച്ചപ്പെട്ട രൂപപ്പെടുത്തലാണ്, എത്ര മെച്ചപ്പെട്ട ഉരുവപ്പെടുത്തലാണ് ഈ നടത്തുന്നത് എന്ന അർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഒരു പ്രകീർത്തന വാക്യം, അള്ളാഹുവിൻ്റെ ഈ സൃഷ്ടിപ്പിനെ കുറിച്ച് ഒരു സ്തുതി വാക്യം അനുബന്ധമായി അള്ളാഹു ചേർക്കുന്നു. ഈ ഒരൊറ്റ വസ്തുത മനസ്സിലാക്കുക നാം. നമുക്കറിയാവുന്ന കാര്യമല്ലേ നമ്മളെങ്ങനെ ഉണ്ടാകുന്നുവെന്ന്, നമ്മളെ കുഞ്ഞുങ്ങളെങ്ങനെ ഉണ്ടാകുന്നു എന്ന് നമുക്കറിയാലോ. എന്താണ് നമുക്കിതിലുള്ള പങ്ക്? എങ്ങനെയാണ് മനുഷ്യക്കുഞ്ഞുണ്ടാകുന്നത്? ഈ മനുഷ്യക്കുഞ്ഞിൻ്റെ അവയവങ്ങൾ ഉണ്ടാകുന്നത്? മനുഷ്യൻ എന്നതിൻ്റെ അവയവമാണല്ലോ ഇത്. ഈ മനുഷ്യൻ്റെ അവയവങ്ങൾ, ശരീരത്തിൻ്റെ അവയവങ്ങൾ എങ്ങനെയുണ്ടാകുന്നു? ഇത് നമ്മളൊന്നൊരല്പം ശാസ്ത്രീയമായി ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ വെച്ചുകൊണ്ടു തന്നെ നിരാകരിക്കേണ്ടതില്ലല്ലോ ആ കാര്യം. ഏതാണ്ട് അതൊക്കെ തെളിവ് കൊണ്ട് പരിശോധിക്കപ്പെടുകയും സമർത്ഥിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. പേരുകൾ മാത്രമേ നമുക്ക് ശാസ്ത്രകാരന്മാർ നൽകുന്നുള്ളൂ. പേര് മറ്റെന്തുമാവാലോ, നമുക്ക് ആ പേരിൽ അറിയപ്പെടുന്ന വസ്തുത നിഷേധിക്കേണ്ടതില്ല. വസ്തു നമ്മളെല്ലാവരും അറിയുന്നതാണ്. എന്താണ് ഒരു ഭാര്യയും ഭർത്താവും ഒരാണും പെണ്ണും ബന്ധപ്പെടുമ്പോൾ അവരുടെ രതിക്രീഡയിൽ അല്ലെങ്കിൽ അവരുടെ സംഭോഗത്തിൽ ഒരാൾക്കുണ്ടായിത്തീരുന്ന സംഭവം എന്ന് നമ്മൾ ആലോചിച്ചാൽ, പുരുഷന്റെ ശുക്ലം സ്രവിക്കുന്നു, ആ ശുക്ലം ഇണയുടെ ഗർഭപാത്രത്തിലെത്തുന്നു. ഗർഭപാത്രത്തിൽ ഗർഭാവസ്ഥയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഗർഭം ഏകിയിട്ടുള്ളവർക്ക് ഗർഭമുണ്ടാകുന്നു, അതൊരു കുഞ്ഞായി ജനിക്കുന്നു. ഇത്രയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ ഒരു ശുക്ലം ഒരു മനുഷ്യന്റെ, ഒരു പുരുഷന്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന ശുക്ലം എത്രയോ അവൻ ജീവിക്കുന്ന കാലത്തിനിടക്കുണ്ടാകുന്ന ശുക്ലങ്ങളെ ഒന്ന് തിട്ടപ്പെടുത്തി നോക്കുകയാണെങ്കിൽ ആ ശുക്ലത്തിന് എത്ര വില വേണ്ടി വരും, അതിൻ്റെ വില എത്രയാണ്, അതിൻ്റെ മൂല്യം എത്രയാണ്, നമ്മൾ വിസർജിച്ചു കൊണ്ടിരിക്കുന്ന ഈ ശുക്ലത്തിൻ്റെ വില എത്രയാണ്. ഒരു സംഭോഗത്തിൽ യോനീമുഖത്ത് വിസർജിക്കപ്പെടുന്ന ശുക്ലം സാധാരണഗതിയിൽ അഞ്ച് മുതൽ എട്ട് വരെ മില്ലി ലിറ്റർ ശുക്ലം പുരുഷൻ്റേതായി സ്ത്രീയുടെ യോനിയിൽ വിസർജിക്കപ്പെടും. സ്ത്രീയുടെ യോനീമുഖത്ത് വിസർജിക്കപ്പെടുന്ന ഈ ശുക്ലം ഈ ശുക്ലത്തെ അഞ്ച് എട്ട് വരെയുള്ള മില്ലി ലിറ്റർ വരുന്ന ഈ ശുക്ലത്തെ ഇതിൻ്റെ അകത്ത് മനുഷ്യ കുഞ്ഞുണ്ടാകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്ന ബിന്ദു, സുമ്മ ജഅൽനാഹു എന്ന് അള്ളാഹു തആല പറഞ്ഞ ആ മനുഷ്യന്റെ അടിസ്ഥാനം, ഈ അടിസ്ഥാന കണം, അടിസ്ഥാന കണം ആവാൻ പറ്റുന്ന എത്ര എത്ര ബീജങ്ങളാണ് ഒരു സംഭോഗവേളയിൽ വിസർജിക്കപ്പെടുന്ന ശുക്ലത്തിൽ കുടിക്കൊള്ളുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇരുന്നൂറ് മില്യൺ മുതൽ അഞ്ഞൂറ് മില്യൺ വരെ പുരുഷ ബീജങ്ങൾ, പുരുഷന്റെ ശുക്ലത്തിൽ ബീജങ്ങൾ കുടിക്കൊള്ളുന്നു എന്നാ ഒരൊറ്റ പ്രാവശ്യം സ്രവിക്കപ്പെടുന്ന ശുക്ലത്തിൽ. എന്ന് വെച്ചാൽ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഏതാണ്ട് അമ്പത് കോടി ബീജങ്ങൾ. അമ്പത് കോടി ബീജങ്ങൾ ഒരവസരത്തിൽ സ്ത്രീ പുരുഷ ലൈംഗിക ബന്ധം നിവർത്തുമ്പോൾ ആ ലൈംഗിക ബന്ധത്തിൻ്റെ രതിമൂർച്ഛയുടെ സമയത്ത് രതിമൂർച്ച സുഖാനുഭവമായി നല്ല പോലെ അനുഭവപ്പെടാൻ വേണ്ടി അള്ളാഹു താല വെച്ചിരിക്കുന്നതും ഈ ശുക്ലസ്രവണമാണല്ലോ. ഈ ശുക്ല സ്രവ സ്രവിക്കുന്ന ശുക്ലത്തിൽ അൻപത് കോടിയോളം ബീജങ്ങൾ ഒരു വേള വിസർജിക്കപ്പെടുന്ന ശുക്ലത്തിലുണ്ടെന്ന് പറയുന്നതിൽ നിന്ന് ഒരൊറ്റ ശുക്ലം മാത്രമാണ്, ഒരൊറ്റ ബീജം മാത്രമാണ് അണ്ഡവുമായി, അതായത് ഉമ്മയിൽ നിന്ന് കിട്ടേണ്ട അണ്ഡവുമായി ബന്ധപ്പെട്ട് മനുഷ്യ ശിശുവായി രൂപപ്പെടാൻ വേണ്ട ഭ്രൂണമായി വരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിക്കുന്ന നമ്മളൊക്കെ വന്നിരിക്കുന്ന രൂപം നമ്മൾ ഗർഭപാത്രത്തിൻ്റെ അകത്ത് ഓ ഗർഭമുണ്ട്, ഭാര്യക്ക് ഗർഭമാണ്, ദ്വാരക്കണം. ഇപ്പോൾ വലിയ ദ്വാരൻ്റെ വിഷയം അതാ, ഭാര്യക്ക് ഗർഭ എത്ര മാസമായിട്ടുണ്ട് ദ്വാരക്കണം, ഗർഭമായ ദ്വാരക്കണമെന്നാണ്. നമ്മളെ കണക്കിന് സാധാരണ ആഹാരം കഴിച്ച് ഈ ആഹാരം ദഹിച്ച് ഒരു വിസർജ്യ വസ്തുവായി മാറി അത് വിസർജിക്കുന്നു എന്ന പ്രക്രിയ പോലെ അത് വളരെ പെട്ടെന്ന് നടക്കുന്നൊരു പ്രക്രിയയാണെന്നേ ഉള്ളൂ. ഇത് ഏതാണ്ട് ഒരു ഒമ്പത് മാസം പത്ത് മാസത്തോളം നിൽക്കുന്നേ ഉള്ളൂ. സ്വാഭാവികമായ മനുഷ്യൻ്റെ ജനനത്തിനു വേണ്ടി പ്രത്യുൽപാദനപരമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ ജനനം നടക്കാൻ വേണ്ടി വ്യവസ്ഥ ചെയ്തിരിക്കുന്ന ഒരു സാധാരണ സംഭവം എന്നതിൽ കവിഞ്ഞ് ഇതൊരു വലിയ രോഗമായോ ഒരു വലിയ അപകട സംഭവമായോ കാണേണ്ടതേയില്ല. പക്ഷെ ഇന്നത്തെ ലോകം അങ്ങനെ മനസ്സിലാകുന്നു, ആ ലോകത്തെ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നു. ഇതിൻ്റെയൊക്കെ വിവരങ്ങൾ പത്രം വായിക്കുന്ന നമുക്കറിയാം. ഓരോരോ പത്രക്കാർ മാധ്യമങ്ങളുടെ പ്രചാരണത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ഒരു വിഷയത്തെക്കുറിച്ച് പ്രത്യേകം ഫീച്ചർ ഇറക്കിയിട്ട് നമുക്കതിൻ്റെ വിവരങ്ങളൊക്കെ നൽകുമ്പോൾ നമ്മൾ അനുഭവിക്കും. ആ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ നമ്മൾ അന്തിച്ചു നിന്നു പോകും. നമ്മൾ ഈ പെൺകുട്ടികളെ, ഗർഭിണികളായ പെൺകുട്ടികളെ ഡോക്ടർമാരെ കൊണ്ടുപോയി മാസാന്തം മാസാന്തം കാണിച്ചിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, അകപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗുലുമാലുകൾ നമ്മെ അപകടപ്പെടുത്താനായി മാത്രം കണ്ടെത്തിയിട്ടുള്ളതാണ് പലതും എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. നമുക്കറിയാം, അപ്പം അടുത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ മലയാള മനോരമയിൽ ആശുപത്രികളും ഡോക്ടർമാരും കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നല്ലപോലെ ഉണ്ടായിരുന്നല്ലോ. നമ്മളെ സ്കാനിങ്ങും നമ്മളെ പരീക്ഷണങ്ങളും നമ്മളെ ഇൻ I C യുവിലാക്കുന്നതും വെന്റിലേറ്ററിലാക്കുന്നതും ഇതൊക്കെ എന്തിനാണ്, എങ്ങനെയാണ്, ഇതിൻ്റെയൊക്കെ ഫലം എന്താണ് എന്ന വിവരങ്ങൾ സാധാരണ ജനങ്ങൾക്ക് വായിക്കാൻ പറ്റുന്ന വിധം, മനസ്സിലാക്കാൻ പറ്റുന്ന വിധം പത്രകോളങ്ങളിൽ കണ്ടിരുന്നു.